ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നും ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതായത് ഇന്നത്തെ ചെറിയ കേറ്ററിങ്ങും അതിന്റെ ഓർഡറുകളും സംബന്ധിച്ച് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എന്നത്തെയും പോലെ തന്നെ പതിവ് പോലെ തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് എന്നും കറണ്ട് പോകും കേട്ടോ. 9 മണിക്ക് കറണ്ട് പോകും. അതിന്റെ ഇപ്പുറം തന്നെ പണികളെല്ലാം തീർക്കാൻ വേണ്ടി ഞാൻ രാവിലെ തന്നെ ഉഴുന്നെല്ലാം അരച്ച് വെച്ചു, പരിപ്പരച്ച് വെച്ചു, അതുപോലെ തന്നെ ഉള്ളി, സബോള, ഇഞ്ചി ഇതൊക്കെ ഉള്ള എല്ലാം റെഡിയാക്കി വെച്ചു. തേങ്ങ കൊത്തി അരിഞ്ഞ് ഇന്ന് രാവിലെയാണ് തേങ്ങയൊക്കെ അരിയുന്നത് കേട്ടോ. അരിഞ്ഞ് മാവെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം കടയിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഉഴുന്നുവടയും പരിപ്പുവടയും നെയ്യപ്പം എല്ലാം ഇട്ട് വാങ്ങി കേട്ടോ. ഇന്ന് നല്ലൊരു ഓർഡറുണ്ട് ഉച്ച കഴിഞ്ഞ്. അതുകൊണ്ട് രാവിലെ തന്നെ ഇന്ന് പണികളെല്ലാം തീർക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് പിന്നെ നെയ്യപ്പത്തിന്റെ പരിപാടിയിൽ അങ്ങ് ഇരുന്നു കേട്ടോ. ഒരു 150 നെയ്യപ്പം ഒരു 2 മണിയാകുമ്പം കൊടുക്കേണ്ടതുണ്ട്. അപ്പം രാവിലെ തന്നെ കടയിലെല്ലാം വെച്ചതിന് ശേഷം വന്ന് ഈ നെയ്യപ്പത്തിന്റെ പരിപാടിയിലിരുന്നു കേട്ടോ. ഇത് ഇട്ടുകൊണ്ടിരുന്നപ്പം തന്നെ രാവിലെ തന്നെ 9 മണിയാകുന്നതിന്റെ അപ്പുറം തന്നെ കറണ്ട് പോയി കേട്ടോ. വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, ഇരുട്ടത്തിരുന്നുണ്ടാക്കുന്ന ഒരവസ്ഥയായിപ്പോയി കേട്ടോ. എന്നാണ് നമ്മളെ വിശ്വസിച്ച് തരുന്ന ഓർഡറുകൾ നമുക്ക് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. എങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. ലാസ്റ്റ് കഥയൊക്കെ തുറന്നിട്ട് ഫ്രണ്ടിൽ കൊണ്ട് ഹാളിൽ കൊണ്ടുവന്ന് ഞാനൊരു പായൊക്കെ ഇട്ട് പേപ്പറൊക്കെ വിരിച്ച് സാധനങ്ങളിട്ട് ഉണ്ടാക്കുന്ന കവറിൽ നമ്മൾ അടുക്കിയും കൂടെ വെക്കുകയാണ് കേട്ടോ. അപ്പം വലുതും ചെറുതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് തന്നെയാണ് ഞാൻ അടുക്കി വെക്കുന്നത്. അപ്പം രണ്ടും മൂന്നും ഇതായിട്ട് വേണം എടുക്കാൻ. ഈ നെയ്യപ്പത്തിന്റെ കൂടെ തന്നെ ഉഴുന്നുവടയും പരിപ്പുവടയും സെപ്പറേറ്റ് വെക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് രണ്ടും മൂന്നും കവറിലൊക്കെ ആക്കി ഞാൻ എടുക്കുകയാണ് കേട്ടോ. കറണ്ടില്ലാത്ത വല്ലാത്തൊരു ചടങ്ങാണ് കേട്ടോ ഇത്. അടുക്കളയിൽ വെട്ടമില്ലെങ്കിൽ പിന്നെ ഭയങ്കരം പാടാണ് കേട്ടോ. കതവും കൂടെ കാറ്റടിക്കുന്നതുകൊണ്ട് കതവും കൂടെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ശകലവും വെട്ടം കയറിയാല. എന്താണെങ്കിലും ഉള്ള വെട്ടമൊക്കെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റുകയും ചെയ്തു കേട്ടോ. ഇത് കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചായിരുന്നു. ടെൻഷനെല്ലാം മാറി പടച്ചോൻ വിചാരിച്ച് എല്ലാ സാധനവും കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കാനൊക്കെ സാധിച്ചു കേട്ടോ. അത് തന്നെ വലിയൊരു ആശ്വാസമായിട്ട് മാറി കേട്ടോ. എനിക്ക് കൂടുതലും ഓർഡറുകൾ വരുന്നത് എന്ന് പറഞ്ഞാൽ നെയ്യപ്പത്തിന്റെ ഓർഡറുകളാണ് എനിക്ക് കൂടുതലും വരുന്നത്. അതിന്റെ കൂടെ തന്നെ പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ കുറച്ചേ വരുന്നുള്ളൂ. പിന്നെ ഇപ്പം കൂടുതലായിട്ട് വരുന്നത് പത്തിരിക്കും ഓർഡർ വരുന്നുണ്ട് കേട്ടോ. അതായത് പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണപ്പത്തിരി. ഓക്കെ, അപ്പം ഞാൻ കുറേശ്ശെ തന്നെ ഫേസ് ബോർഡിലെല്ലാം അടുക്കി അടുക്കി വെക്കുകയാണ് കേട്ടോ. എണ്ണം അനുസരിച്ച് വേണം വെക്കാൻ. അപ്പം പല ഒന്നിച്ച ഒരു ഇടത്തേക്കുള്ള ഓർഡർ ആണെങ്കിലും പല ഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇത് പറഞ്ഞേക്കുന്നത്. ഒരു കൊച്ചു മരിച്ചതിന്റെ ആണ്ടാണ്, അതിന്റെ ചടങ്ങിന് വേണ്ടിയാണ് ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ, അതിന് കൊടുക്കാൻ വേണ്ടി.
അങ്ങനെ അത് ഞാനെല്ലാം പേസ്പോർട്ടിൽ കൊണ്ടെൻ്റെ ബാക്കി സാധനങ്ങളിലും കവറുകളിലും കൂടെയൊക്കെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം പടച്ചോൻ വിചാരിച്ച് ഇതെല്ലാം കറക്റ്റ് സമയത്ത് കൊടുക്കാൻ സാധിച്ചു എന്ന് തന്നെ എനിക്ക് പറയാൻ എനിക്ക് വളരെ ഒരു സന്തോഷമായി കേട്ടോ. അത് കൊടുക്കാൻ പറ്റിയപ്പം തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് 2-3 പ്രാവശ്യം അവർ വിളിക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടൊക്കെ ധൃതി വെച്ചൊക്കെ ഞാനാണ് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനും ചെറുക്കനൂടെ വണ്ടി മോളിൽ വന്ന് ഓട്ടോയിൽ വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. സ്കൂട്ടി വെച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല ഇത്ര സാധനങ്ങൾ. അങ്ങനെ അതെല്ലാം കൊടുത്തതിന് ശേഷം വന്ന് വീണ്ടും ഞാൻ ശങ്കരൻ വീണ്ടും തെങ്ങൽ തന്നെ എന്ന് പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും പിന്നെ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങി കേട്ടോ. അതായത് പത്തിരിക്കും കൂടെ കുറച്ച് ഓർഡർ ഉണ്ട് കേട്ടോ. വേറൊരെണ്ണം കൊടുക്കാൻ വേണ്ടി വേറൊരു സ്ഥലത്തേക്കുള്ള ഓർഡറാണിത്. അപ്പം അതിൻ്റെ പരിപാടിയാണ് കേട്ടോ ഈ അടുത്ത പത്തിരിയുടെ പരിപാടി. അപ്പം കറണ്ടൊന്ന് വന്ന് മിന്നിപ്പോയിട്ടുണ്ട്. അപ്പം വന്നും പോയി ഒക്കെ നിൽക്കുന്നു. ഇനി ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വളരെ വേഗത്തിൽ കിട്ടും. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഓരോ സപ്പോർട്ടും എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായി കണ്ട് എനിക്ക് വാച്ചിങ് ടൈമും കൂടെ കംപ്ലീറ്റ് ആക്കാൻ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ദേ ഞാനങ്ങനെ പത്തിരിയൊക്കെ ഇട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനുണ്ടാക്കുന്ന പത്തിരിക്ക് അല്പം വട്ടം കുറവാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് വട്ടത്തിലുള്ള ഈ ഇത് കിട്ടുന്നില്ല. അപ്പം ഞാനൊരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് നേരത്തെ മുന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് ഞാൻ എന്താണേലും കറക്റ്റ് സമയത്ത് തന്നെ ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ധൃതിയിലാണ് കേട്ടോ. എനിക്ക് പത്തിരി ഇങ്ങനെ വെട്ടിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് ഇങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ മാവൊക്കെ പൊക്കിയെടുക്കാൻ ഭയങ്കര രസമല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഇതേ ഞാൻ വെട്ടിയെടുത്തിട്ട് അത് മൈദയെ തന്നെയാണ് കേട്ടോ മുക്കി മുക്കി വെക്കുന്നത്. മൈദയിലോ അല്ലെങ്കിൽ റവയിലോ വേണം മുക്കി വെക്കാൻ, ഇല്ലെങ്കിൽ പിന്നെ അത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതെല്ലാം ഇങ്ങനെ ഇട്ടെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നാളെ ഇതിപ്പോൾ എടുക്കുന്ന വീഡിയോ എന്ന് ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. അതായത് ഞാനിത് 30-ാം തീയതി എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. 31-ാം തീയതി എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനി എന്നാണ് എഡിറ്റ് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ദിവസം അല്ല, അടുത്ത വീഡിയോയ്ക്ക് ഞാൻ ടെസ്റ്റിൻ്റെ കാര്യം പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇത് 31-ാം തീയതി വൈകിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ 31-ാം തീയതി എനിക്ക് ടെസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഞാൻ 31-ാം തീയതി ടെസ്റ്റിനൊക്കെ പോയതിന് ശേഷം വന്ന് രാത്രിയിൽ ഒരു 10:30 ആയപ്പോഴത്തേക്ക് ആണ് ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് 2 ടെസ്റ്റും പാസ്സായി, ലൈസൻസ് കിട്ടി. ഇനി 2-3 ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഫോണിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു ലൈസൻസിൻ്റെ നമ്പറൊക്കെ. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി കേട്ടോ. എന്നാ വെച്ചാൽ 2-3 പ്രാവശ്യം ഇതിൻ്റെ പുറകെ ഓടിയിട്ടാണ് ഇപ്പോൾ ഒന്ന് റെഡിയായി കിട്ടിയത് കേട്ടോ.
അപ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് അരി അരയ്ക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നാളെ ഒരു 150 നെയ്യപ്പത്തിന് ഓർഡറുണ്ട്. അപ്പോൾ അതിന് നേരത്തെ കൊടുക്കുകയും വേണം കേട്ടോ. 10 മണിയാകുമ്പം കൊടുക്കേണ്ട സാധനമാണ്. അപ്പോൾ അതിനുള്ള അരിയും കാര്യങ്ങളൊക്കെ അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരയ്ക്കാനിട്ടതിന് ശേഷമാണ് ഞാൻ ഇത് എഡിറ്റ് ചെയ്യാൻ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് മക്കളുമായിട്ട് ഓരോന്ന് സ്കൂൾ തുറക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മക്കൾക്ക് സ്കൂൾ തുറക്കുന്ന സാധനങ്ങളെല്ലാം മേടിക്കും പറക്കുകയൊക്കെ ചെയ്തു. അതെല്ലാം മക്കളിരുന്ന് പൊതിയും പറക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവരും ഇങ്ങനെയുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ചെറുക്ക ഇതിപ്പോൾ പാതിരാത്രി അവന്റെ ഇത് ഓർത്തോണം കേട്ടോ, ഫുട്ബോൾ കളിക്കുന്നു. പാതിരാത്രിയിൽ ഇറങ്ങി മുറ്റത്തിരുന്ന് ഞാൻ എഡിറ്റ് ചെയ്യാൻ തിണ്ണയിലിരുന്നപ്പോൾ അവൻ ഇറങ്ങി മുറ്റത്തിരുന്ന് ഫുട്ബോൾ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ പത്തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. എന്റെ ദേഹത്തും ബോൾ വീടില്ലേ മോനെ. അപ്പോൾ അവൻ എഡിറ്റ് ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഈ ഓരോന്നും ബോളും കൊണ്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ വോയിസ് വിടുന്നതെന്ന് ഇടയ്ക്കൊന്ന് എനിക്കൊന്ന് പാളിച്ച പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരൊന്ന് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നും എന്നും ഓരോരോ പാളിച്ചകൾ എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് എന്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നിങ്ങളുടെ മുന്നിൽ ഓരോ ദിവസവും എല്ലാ ദിവസവും വരണമെന്ന് പ്രതീക്ഷിക്കും കേട്ടോ. എല്ലാ ദിവസവും വീഡിയോ എടുക്കലും അല്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇപ്പം ഞാൻ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ച ഒരു സൈഡിലായിരുന്നു കേട്ടോ. അപ്പം ദേ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ ഇരുന്നപ്പോഴാണ് കേട്ടോ ഇത്രയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് തന്നെ മനസ്സിലാകുന്നത് കേട്ടോ. ഞാൻ ഫുള്ള് കിട്ടാൻ വേണ്ടി ഒരു സൈഡിൽ വെച്ചിരുന്നത് എന്തിന്റെയോ മറവ് കാരണം ക്യാമറ പകുതി മറിഞ്ഞു പോയി കേട്ടോ. അതുകൊണ്ട് പകുതി ഭാഗം മാത്രമേ ഇപ്പം എനിക്ക് വീഡിയോസിൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ധൃതി വെച്ച് പത്തിരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി മെട്ടിൽ പോകണം, മെട്ടിൽ ചായ വിൽക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതും കൂടെ അപ്പം നിങ്ങളെല്ലാവർക്കും ഇതെന്തിനാണ് ഇതിന്റെ എല്ലാം പുറകിന് ഓടുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് ഓർഡറുകൾക്ക് ഇതില്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ കച്ചവടത്തിനും കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് കടമില്ലാതെ അല്ലെങ്കിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള പൈസയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഇപ്പോൾ ആളുള്ള ദിവസങ്ങളിൽ മാത്രം ഞാൻ മെട്ടിൽ കയറി ചായക്കട ഞാനും എന്റെ കൊച്ചുകൂടെ പോയി ചായ കച്ചവടം ചെയ്യും കേട്ടോ. അതായത് ഈ ഇടുന്ന കടികളുടെ ബാക്കി കടികളും കാണും. അപ്പോൾ അതിന്റെ കൂടെ കുറച്ച് ചായയും കൂടെ എടുത്ത് മെട്ടിലത് വിൽക്കാനും പോകും കേട്ടോ. അപ്പോൾ എന്താ എന്റെ അതേ കൊച്ചു വീഡിയോ ഇത്രയും കൊണ്ട് ഞാൻ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയും പറഞ്ഞാൽ ലോങ് വീഡിയോ ആയിപ്പോവും. അപ്പോൾ എന്റെ ഇന്നത്തെ കേറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ഉഴുന്നുവട, നെയ്യപ്പം, പരിപ്പുവട, അതുപോലെ തന്നെ പത്തിരി ഇത് മാത്രമാണ് കേട്ടോ. ആദ്യമൊക്കെ ഇടുമ്പം പത്തിരി ശരിയാകുകയായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയായിട്ട് പത്തിരിയൊക്കെ ഒക്കുകയും ചെയ്യും കേട്ടോ. നല്ല മയത്തോടു കൂടി ഉണ്ടാക്കിയെടുക്കാനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ പുതിയ പുതിയ പലഹാരങ്ങൾ ഇട്ട് പഠിക്കുകയാണ് കേട്ടോ. അപ്പം കേട്ട് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തതുകൊണ്ട് ഇത് ഞാൻ ആസ്വദിച്ച് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഇത് മാറി ഈ ജോലി മുഴങ്ങിയിരിക്കുമ്പോഴത്തേക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കാനും നേരമില്ല, വേറെ ആരുടെ കാര്യങ്ങളും ചിന്തിക്കാനും എടുക്കാനൊന്നും നേരമില്ല കേട്ടോ. അപ്പം ദേ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.